പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ആ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. നമ്മളിപ്പോൾ ഗുവാഹട്ടിയിൽ നിന്ന് ഷില്ലോങ്ങിലേക്ക് പോകുന്നൊരു വഴിയാണ്. നമ്മുടെ നമ്മൾ പോകുന്ന സ്ഥലം എന്ന് വെച്ചാൽ മൗളിലാങ്. ആ, നമുക്ക് ഏഷ്യയിൽ തന്നെ ഏറ്റവും ക്ലീനസ്റ്റായ വില്ലേജ്. ഞാൻ രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് അവിടെ നിന്ന് പോയായിരുന്നു. പക്ഷേ അവിടെ ജസ്റ്റ് പോയി കണ്ട് രണ്ട് മണിക്കൂർ ഇരുന്നിട്ട് ഇങ്ങ് പോകുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ പ്രാവശ്യം പോകുന്നത് അവിടെ ഒന്ന് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോൾ ഇതാണ് ഹൈവേ, നല്ല വഴിയാണ് കേട്ടോ. നമ്മളിപ്പോൾ പോകുന്ന വഴിയെന്ന് വെച്ചാൽ ഗുവാഹട്ടിയിൽ നിന്ന് ബ- ബർണിഘാട്ട് കൂടി നമ്മൾ ഷില്ലോങ്ങിലെത്തുന്നു. ഷില്ലോങ്ങിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ സൊഹറ സൊഹറ എന്ന് വെച്ചാൽ നമ്മുടെ ഈ ചിറാപുഞ്ചിയില്ലേ, ചിറാപുഞ്ചിക്ക് പോകുന്ന വഴിക്ക് പകുതി വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് ലെഫ്റ്റിലോട്ട് കട്ട് ചെയ്തിട്ട് ബംഗ്ലാദേശിൻ്റെ ബോർഡർ അങ്ങോട്ടുള്ള യാ- അങ്ങോട്ടുള്ള വഴിക്ക് നമ്മൾ, അത് ഹൈവേ ആണ്, ഹൈവേയിലോട്ട് പോയി അവിടെ അവിടെ നിന്ന് നമ്മുടെ മെയിൻ ഹൈവേയിൽ നിന്ന് നമ്മൾ ഈ വില്ലേജിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റ് എടുക്കുവേ. ഏകദേശം ഇ- ഇരുപത് കിലോമീറ്റർ ഉണ്ട്. ഉം, നമ്മളിപ്പോൾ ഷില്ലോങ്ങിൻ്റെ നമ്മൾക്ക് ഇപ്പോൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞേക്കണമെങ്കിൽ നമ്മൾ ഈ ഭരണിഘാട്ടെല്ലാം കഴിഞ്ഞ ശേഷം നമുക്ക് ബഡാപാനി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഈ ബഡാപാനിയിലാണ് നമുക്ക് ഈ മേഘാലയയിലെ ഇലക്ട്രിസിറ്റി കറണ്ടെല്ലാം ഉൽപ്പാദിപ്പിക്കുന്ന അവിടെ വലിയൊരു ഡാമുണ്ട്. ആ ഡാം കഴിഞ്ഞ ശേഷമാണ്, ആ ഡാമിൻ്റെ മുകളിൽ എന്ന് വെച്ചേക്കണമെങ്കിൽ നല്ലൊരു വ്യൂ ആണ്. താഴോട്ട് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ആ ഡാം തടഞ്ഞു നിർത്തിയേക്കണ ആ പാനിയും വെള്ളവും ഇതെല്ലാം കൂടിയിട്ട് നല്ല രസമാണ്. അവിടെ നിന്ന് മുകളിൽ നോക്കി കഴിഞ്ഞാൽ നല്ല നീലനിറാണേ. നമ്മളിപ്പോൾ ഏകദേശം ബഡാപാനി എത്താറായി കേട്ടോ. അപ്പം ബഡാപാനി, അപ്പോൾ ഈ കാണുന്നതാണ് ബഡാപാനി. ഇതിപ്പോൾ താഴത്തെ വ്യൂ ആണ് ബഡാപാനി എന്ന് വെച്ചേക്കണമെങ്കിൽ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ബഡാപാനിയിൽ മറ്റേ ഒരു ബ്രിഡ്ജ് ഉണ്ടെന്ന്. ഉം. ഇപ്പം നമ്മൾ വണ്ടി നിർത്തി. നമ്മുടെ കൂടെ ഒരു മണിപ്പൂരി മണിപ്പൂരി ഫാമിലി ഉണ്ട്. ആ മണിപ്പൂരി സിസ്റ്ററിൻ്റെ പേര് സുചിത്ര എന്നാണ്. ആ, സുചിത്രയുടെ ആ, ആ, മോനുമുണ്ട് കൂടെ. അത് മണിപ്പൂരി മണി മണിപ്പൂർ ഇംഫാൽ എന്നുള്ള സ്ഥലത്ത് നിന്ന് വന്നേക്കണെയാണേ. ഇതാണ് നമ്മുടെ വ്യൂ കേട്ടോ. നമ്മൾ മുകളിൽ നിന്ന് നോക്കുന്നുള്ള വ്യൂ. ഈ താഴെ കാണുന്ന ബോട്ടൊക്കെ ഇല്ല, ആ ബോട്ടിൻ്റെ അവിടെ അവിടെ ബോട്ട് പരിപാടികളൊക്കെ ചെയ്യാൻ പറ്റും. ആ, ഞാനൊരു മൂന്ന് കൊല്ലം മുമ്പ് അവിടെ വന്നിട്ട് ബോട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കണെയാണേ. അവിടെ നല്ലൊരു റിസോർട്ടും ഉണ്ട്. നല്ല റിസോർട്ടെന്ന് വെച്ചേക്കണമെങ്കിൽ നല്ലതായിട്ടൊരു ത്രീ സ്റ്റാർ ഫെസിലിറ്റിയിൽ നല്ലൊരു റിസോർട്ടും ഉണ്ട് അവിടെ. ഇതൊക്കെ അവിടെ ഈ മലകള മലകളുടെ സ്ഥലങ്ങളിലെല്ലാം ഓരോരോ വില്ലേജുകളുണ്ട്. നമ്മൾ യാത്ര തുടരുവാണേ മൗളിലാങ്ങൊക്കെ പോകാൻ വേണ്ടിയിട്ട്.
നമ്മളിപ്പോൾ ഏകദേശം ഷില്ലോങ് എത്താറായി കേട്ടോ. നമ്മളിപ്പോൾ ഏകദേശം ഷില്ലോങ് ടൗണിൽ എത്താറായി. ആകാശമൊക്കെ കാണാൻ എന്ത് രസമല്ലേ. ഷില്ലോങ്ങിൽ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾട്ടോ. അവിടെ ഈ ഓൾട്ടോ, നമുക്കവിടെ ഈ ഷില്ലോങ്ങിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോയോ ഈ റിക്ഷയോ കാര്യങ്ങളൊന്നും കാണാൻ പറ്റത്തില്ല. വണ്ടി ഓൾട്ടോ, മാരുതിയുടെ ഓൾട്ടോ, അതാണ് ഈ ഷട്ടിൽ സർവീസ് നടത്തുന്നത്. അവർ ഇപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് അഞ്ച് പേരെ വെച്ചിട്ട് പത്ത് രൂപ പതിനഞ്ച് രൂപ വെച്ചിട്ട് കൊണ്ടുപോകും. അവിടെ മൊത്തം ഈ കാറിൻ്റെ സർവീസ് മാത്രമേ ഉള്ളൂ, ഓട്ടോയോ കാര്യങ്ങളോ ഒന്നും കിട്ടത്തില്ല അവിടെ. ഇതാണ് നമുക്കിപ്പം ഷില്ലോങ് ഷില്ലോങ്ങിൽ നിന്ന് നമുക്കിപ്പം ചിറാപ്പുഞ്ചിക്ക് പോകുന്ന വഴി. ഇപ്പം തിരി ഇവിടെ നിന്ന് വെച്ച് തിരിയണം നമ്മൾ. ഇപ്പം തിരിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് കയറുകയാണ്. ഈ പോകുന്ന വഴിക്ക് നമുക്കിപ്പം പീക്ക് പോയിൻ്റ് ഉണ്ട്, എലിഫൻറ്റ് ഫാൾ ഉണ്ട്. നമ്മളിതൊന്നും കയറിയില്ല കേട്ടോ. ഈ നമ്മുടെ ലക്ഷ്യം എന്ന് വെച്ചേക്കണേ മൗലിലാങ്, നമ്മുടെ വില്ലേജ്, നമുക്കവിടെ പോവുക, അവിടെ നിന്ന് സ്റ്റേ ചെയ്യുക, അതാണ് നമ്മുടെ ലക്ഷ്യം. ഈ മരത്തിൻ്റെ അപ്പുറ സൈഡിൽ ഈ എയർഫോഴ്സിൻ്റെ ഇതാണ്. അത് വലിയൊരു ക്യാമ്പാണ് എയർഫോഴ്സിൻ്റെ. ഇപ്പം ഇവിടെ നമ്മുടെ ഇടയ്ക്കൊന്ന് നിർത്തി നമ്മളൊന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഫുഡെല്ലാം ഓർഡർ ചെയ്ത് എല്ലാവരും ഫുഡ് ഫുഡിന് വേണ്ടി നിൽക്കുവാണ്. കെവിനാണെങ്കിൽ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പോകുന്ന വഴിക്ക് അവിടെ ലാൻഡ് സ്ലൈഡ് വന്നു. ലാൻഡ് സ്ലൈഡ് വന്നതുകൊണ്ട് നാല് മണി വരെ നമ്മൾക്ക് അവിടെ നിൽക്കേണ്ട വന്നു. നമ്മുടെ ടൈമിങ് ഏകദേശം ഒരു മണിക്കൂർ നമുക്കവിടെ ബ്ലോക്കായി. ഇപ്പോൾ ഈ കാണുന്നതെല്ലാം ലാൻഡ് സ്ലൈഡാണ്. അപ്പം അതുകൊണ്ട് ഒത്തിരി സ്ഥലത്ത് ഇപ്പം ഞാനിപ്പോൾ അവരോട് ചോദിച്ചു കഴിഞ്ഞപ്പം ഇപ്പോൾ അവർ പറഞ്ഞ എല്ലാ സ്ഥലത്തും ഇപ്പം മാക്സിമം അവർ പറഞ്ഞ പറഞ്ഞനുസരിച്ച് ഏഴ് സ്ഥലത്ത് ലാൻഡ് സ്ലൈഡ് ഉണ്ടായെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഈ സാധനങ്ങളെല്ലാം വന്ന് ഇതെല്ലാം ലാൻഡ് സ്ലൈഡിൻ്റെ ഭാഗങ്ങളാണ്.
ഞാനിപ്പോൾ ഒരു ചേട്ടനോട് ചോദിച്ചു കഴിഞ്ഞപ്പം അവർ പറഞ്ഞു നാളെയും പണിയുണ്ടാവും. അപ്പം നമ്മളീ പറഞ്ഞ വില്ലേജിൽ നിന്ന് രാവിലെ ഇറങ്ങി പതിനൊന്ന് മണിക്ക് മുമ്പ് ഇത് ക്ലോസ് ചെയ്തില്ലെങ്കിൽ ഇത് ബ്ലോക്കാവും. പതിനൊന്ന് തൊട്ട് നാല് വരെ ക്ലോ ബ്ലോക്കാവുമെന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് നാളെ നമ്മളൊക്കെ ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും അവിടെ നിന്ന് ഇറങ്ങണം എന്നുള്ളതാണ് വിചാരിച്ചിരിക്കുന്നത്. മൊത്തം ലാൻഡ് സൈഡാണ്. ഒരു മല മൊത്തം താന്ന് ഇങ്ങോട്ട് പോന്നേക്കുക. ആ ലാൻഡ് സൈഡ് കഴിഞ്ഞ ശേഷം കുറച്ച് വഴികളൊക്കെ നല്ലതാണേ. നമ്മളിപ്പോൾ ഏകദേശം നമ്മുടെ ഹൈവേന്ന് കട്ട് ചെയ്തിട്ട് മൗളിലാങ്ങിലേക്ക് പോകുന്ന ആ ഒരു വഴിക്കോട്ട് കയറി കേട്ടോ. നമ്മൾ മൗളിലാങ് എത്തി. ഇവിടെ ലൈവ് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മരത്തിൽ നിന്ന് വേരുകൾ കൂടി ചേർന്ന് ഉണ്ടായ ഒരു പാലാണ്. ഇതിൻ്റെ നടുക്ക് ഒരു പുഴയുണ്ട്. നമ്മൾ ഏകദേശം അവിടെ എത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഏകദേശം സന്ധ്യയായിരുന്നു. അതുകൊണ്ട് ക്ലാരിറ്റി കുറച്ച് കുറവാണ്. പക്ഷേ എന്നിരുന്നാലും ഇത് റൂട്ട് ബ്രിഡ്ജ് എന്നാണ് പറയുന്നത്. ലൈവ് റൂട്ട് ബ്രിഡ്ജ് മൗളിലാങ്. രസമാണ് പിള്ളേർക്കാണെങ്കിൽ. അവിടെ നല്ലൊരു ഒരു ഒരു വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരെ കുളിക്കാൻ കുളിക്കണമെന്ന് പറയുന്നു, പക്ഷേ ഞാൻ കുളിക്കാൻ സമ്മതിച്ചൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ അവിടെ എത്തിയില്ല. അവിടെ മൗളിലാങ്കിൽ നമുക്ക് കുളിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അവരെ കുളിക്കാൻ സമ്മതിച്ചില്ല. ഇത് നമ്മൾ കുറച്ചും കൂടെ രാത്രി കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ ആ റൂട്ട് ബ്രിഡ്ജിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഭാഗമാണ്. ഇതാണ് റൂട്ട് ബ്രിഡ്ജ്. അത് കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ പോയത് ബംഗ്ലാദേശിൻ്റെ ബോർഡർ കാണാൻ വേണ്ടിയിട്ടാണ്. ബംഗ്ലാദേശിൻ്റെ ബോർഡർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പറയുന്ന മൗളിലാങ്ങിൽ നിന്ന് നമ്മളൊരു ഏർമാടത്തിൽ കയറി കഴിഞ്ഞാൽ ആ കാണുന്ന എയർ ഈ കാണുന്നതാണ് വെള്ളം പോലെ കിടക്കുന്നതാണ് ബംഗ്ലാദേശിൻ്റെ ബോർഡർ.
നമ്മൾ ഇത് കഴിഞ്ഞ ശേഷം നമ്മൾ ഒരു ആ, രാത്രിയായി. നമ്മളവിടെ ചെന്നപ്പോഴേക്ക് ഏകദേശം ഒരു ഏഴുമണിയായി. അപ്പോൾ ഒരു ഏർമാടമുണ്ട്. നമ്മൾ ലൈറ്റ് വെച്ച് ഭ- നല്ല വലിയ ഏർമാടാണ്. അത് വെച്ചിട്ട് വിളിച്ചു പിള്ളേരെല്ലാം കൂടി ഒന്ന് കയറാൻ വേണ്ടി നോക്കുവാണേ. കുഴപ്പമില്ല, അടിപൊളിയാണ്. റിച്ചു മടുത്തെന്ന് എനിക്ക് തോന്നുന്നത്. ആ റിച്ചുവാണ് നമുക്ക് വഴികാട്ടിയായിട്ട് കൊണ്ടുപോകുന്നത്. ഭയങ്കര നീളാണേ. റിച്ചു ഫ്രണ്ടിൽ പോകുന്നു, ഞാൻ പുറകെ പുറകെ നടക്കുന്നു. ദേ ഇവിടെ നിന്ന് പിന്നെയും തിരിഞ്ഞ് കയറി മുകളിലോട്ട് പോകണം. വലിയൊരു ബ്രിഡ്ജാണേ. റൂട്ട് റൂട്ടല്ല, ഏർമാടം. ഇതേ അവിടെ നിന്ന് പിന്നെയും മുകളിലോട്ട് കയറണം. നമ്മളിപ്പോൾ ഏകദേശം ഒരു ഏ, ഒരു നാല് നില കെട്ടിടത്തിൻ്റെ മുകളിലെ ഹൈറ്റിലോട്ട് കയറി. ബ്രിഡ്ജോടെ എത്തി. ഇവിടെ നോക്കിയാലും നമുക്ക് ബംഗ്ലാദേശിൻ്റെ ബോർഡർ കാണാവേ. എനിവേ, അടുത്തൊരു വീഡിയോ.